ഈ വീട്ടിൽ കാണുന്ന എച്ച് എഫിലെ ഹെവി പശു, ഹെവി സൈസിൽ വരുന്ന കൃഷ്ണഗിരി നമ്മൾ മേടിച്ച പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഇനി ഒരു പതിനഞ്ച് ദിവസത്തിന് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. പതിനഞ്ച് ദിവസത്തിന് മുകളിൽ ഡേറ്റ് ഉണ്ട്. ഇത് കഴിഞ്ഞ കറവയിൽ പശു തന്നവർ നമ്മളോട് പറഞ്ഞ അളവ് മുപ്പത്തിമൂന്ന് ലിറ്റർ പാൽ അവർ കറന്നു എന്ന് പറഞ്ഞ് നമുക്ക് തന്നത്. രണ്ട് നേരത്തെ കറവ അവർ പറഞ്ഞ അളവാണിത്. നമ്മൾ ഈ അളവൊന്നും കണ്ടിട്ടില്ല, അവർ പറഞ്ഞതാണ്. എങ്കിലും നമ്മുടെ ഒരു കണക്കിൽ രണ്ട് നേരം കൂടി ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിലോട്ട് മുപ്പത് ലിറ്ററിനകത്തോട്ടുള്ള പാൽ നമുക്ക് ഈ പശുവിൽ പ്രതീക്ഷിക്കാം. അതിനുള്ള ഹെവി ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്. ഹെവി സൈസുണ്ട്, നല്ല രീതിയിൽ പാൽ ഞരമ്പൊക്കെ ഉണ്ട്. നല്ല ഹെവി നല്ലൊരു സൈസിൽ വരുന്ന പാൽ ഞരമ്പുണ്ട്. അകിട് നല്ല രീതിയിൽ അകിടിറങ്ങാനും ഉണ്ട്. പക്ഷേ ഇനി പതിനഞ്ച് ദിവസത്തിന് മുകളിൽ ഡേറ്റ് വരുന്ന ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണത്. അപ്പോൾ ഇനി ബ്രീഡിലാണെങ്കിലും ക്രോസ് ബ്രീഡ് വരുന്ന ഒരു പശുവാണ്. എച്ച് എഫിൽ എച്ച് എഫ് അളവ് കൂടുതൽ വരുന്നുണ്ട് പശുവിൽ, എച്ച് എഫിൽ ക്രോസ് ആണെങ്കിലും. അപ്പോൾ ഇത്രയും ഡേറ്റ് ഉണ്ട് പശുവിന് പ്രസവിക്കാനായിട്ട്. ഈ അളവ് പാല് നമ്മളെ പറഞ്ഞതാണ്, ഒരു മുപ്പത്തിമൂന്ന് ലിറ്റർ പാല് പറഞ്ഞതാണെങ്കിലും നമുക്ക് ഇരുപത്തഞ്ച് ലിറ്ററിനും മുപ്പതിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നമുക്കത് നമ്മുടെ നോക്കുന്നത് പോലെ ഇരിക്കും. ഈ പറഞ്ഞ അളവ് കറക്കുമായിരിക്കാം, നമുക്കറിയത്തില്ല. എങ്കിലും നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും കിട്ടുന്ന പാലിൻ്റെ അളവ്. പശു ഹെവി സൈസിൽ വരുന്ന ക്വാളിറ്റി ആയിട്ട് വരുന്ന പശുവാണ്. നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹെവി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നാല് കമ്പനി നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പാൽഞ്ഞരമ്പാണ്. നല്ല രീതിയിൽ അകട് ഇറങ്ങാനുണ്ട് പശുവിന്. ഇനിയും ഈ പറഞ്ഞ പതിനഞ്ച് ദിവസം വരെ ഡേറ്റ് ഉണ്ട് പശുവിന്. അപ്പോൾ ഈ പശു ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, പറഞ്ഞുതരാം. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടത്.